Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ബയോബിനാണ് കേട്ടോ. ഈ ഒരു ബയോബിൻ എനിക്ക് പഞ്ചായത്തിൽ നിന്നാണ് കിട്ടിയത്. ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ബയോബിൻ എന്ന് പറയുന്നത് മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ പക്ഷെ രണ്ടെണ്ണേ യൂസ് ചെയ്യാറുള്ളൂ, ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം വെക്കുമ്പോൾ ഒരു ഹൈറ്റ് കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഹൈറ്റ് ഒഴിവാക്കാനായിട്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബയോബിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ചുറ്റിനും ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഉണ്ട് കേട്ടോ. അതേപോലെ അതിന്റെ താഴെയും ഒരു ഹോൾ ഉണ്ട്. അതിൽ കൂടിയാണ് നമ്മളുടെ സ്ലറി ഒഴുകി താഴത്തേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി വേസ്റ്റ് വളരെ കുറവാണ്. അപ്പോൾ അതായി വരുമ്പത്തേനും ഏകദേശം ആ ഒരു രണ്ടെണ്ണത്തിന്റെ ആവശ്യം വരുന്നുള്ളൂ. ഇതാണ് ഇനോക്കുലം. ചകിരിച്ചോറ് പോലെയൊക്കെ ഇരിക്കും കേട്ടോ, പക്ഷെ ചകിരിച്ചോറല്ല. അപ്പൊ ഇത് ഇതാണ് നമ്മൾ വെജിറ്റബിളിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഒരു അഞ്ച് കിലോ പാക്കറ്റായിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു നൂറ് രൂപയൊക്കെ അടുക്കേ വരുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എങ്ങനെയാണ് വെജിറ്റബിൾ ഇട്ട് കൊടുക്കുന്നതെന്നും അതിന്റെ മേളിൽ എങ്ങനെയാണ് ഇനോക്കുലം ഇടുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാനിപ്പോ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ വളമൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടു കൊടുത്ത ആ ചെടിയിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പൊ അതാണ് ചെയ്യാൻ പോകുന്നത്. ദാ അടിയിലിരിക്കുന്നത് ഏകദേശം സെറ്റായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ദാ ഇത് നോക്കിയേ, ഇത് എടുക്കുമ്പോ തന്നെ മനസ്സിലാവുന്നില്ലേ, അത്യാവശ്യം നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ വെജിറ്റബിൾ എല്ലാം കൂടി ചേർന്നിട്ട് നല്ലപോലെ പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ദാ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഈ ഒരു ബക്കറ്റിലേക്ക് ഇപ്പൊ എടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പൊ നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്ന, ഇപ്പൊ ഈ അടുത്ത് നട്ടു കൊടുത്തിരിക്കുന്ന ചെറിയ തൈകളുണ്ടല്ലോ, അതിനിട്ട് കൊടുക്കാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആവശ്യത്തിനുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ പഴയ പോലെ തന്നെ നമ്മളുടെ ആ ഒരു ബിൻ കറക്റ്റായിട്ട് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. മേളിൽ ഏകദേശം ഇരിക്കുന്നത് കാ ഭാഗമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഞാൻ വെജിറ്റബിൾ ഇട്ടിട്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് നമ്മളുടെ ചെടികൾക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇവിടെയുള്ള മിക്ക ചെടികൾക്കും ഇനോക്കുലം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം മണ്ണ് കൂടുതലാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മണ്ണ് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. കാരണം ഇനോക്കുലം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അതൊക്കെ ഒഴുകി നിലത്തേക്ക് പോരും. അപ്പൊ അപ്പുറത്തൊരു ചട്ടി ഇരിക്കുന്നുണ്ട്, അതിൽ മണ്ണ് കുറവാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ അവിടെയാണ് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു ചെറിയ കുഴി പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ ബയോബിനിലെ വളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് ഫില്ലാക്കി കൊടുക്കാം കേട്ടോ. ആ വൈറ്റ് കളറിലെ കാണുന്നത് മുട്ടത്തൊണ്ടാണ് കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല. മുട്ടത്തൊണ്ട് അത്ര അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇതാ ഏകദേശം ഈ ഒരു സൈഡ് ഞാൻ ഫില്ലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഇപ്പുറത്ത് കേട്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം ചീരയൊക്കെ കാണിച്ചില്ലേ ആ ഒരു സൈഡ്. ഇവിടുന്ന് ഞാൻ മണ്ണൊന്നും മാറ്റാൻ നിന്നില്ല കേട്ടോ. കാരണം ചീരയൊക്കെ അങ്ങോട്ട് പൊടിച്ചു വരുന്നതേ ഉള്ളൂ. നമ്മള് മണ്ണൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ചീരയും കൂടി കൂട്ടത്തിൽ പോരും. അപ്പൊ ഞാൻ അവിടെ ഒന്ന് വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വഴുതനങ്ങയും തക്കാളിയൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത്. അതാ നോക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടല്ലേ. അപ്പൊ ഇവിടെ ഒന്നും മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മണ്ണ് ഞാൻ മാറ്റുന്നില്ല കേട്ടോ. മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്കും ആവശ്യത്തിനുള്ള വളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത സൈഡാണ് കേട്ടോ. അപ്പൊ ഗ്യാപ്പ് നോക്കിയിട്ടാണ് ഞാനൊരു പച്ചക്കറിയൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത്. നാല് അഞ്ച് സൈഡായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ പനിക്കൂർക്കയാണ് കേട്ടോ. അതാ പൊടിച്ചു വരുന്നുണ്ട്. അവിടെയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ തക്കാളി തൈയും വേപ്പിൻ തൈയും അതേപോലെ പനിക്കൂർക്കയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളെടുത്ത ആ ഒരു വളം കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്കും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നട്ട വേപ്പിൻ തൈയാണ് കേട്ടോ. അതിന്റെ കടക്കയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാത്തിനും നല്ലതാണല്ലോ, നല്ല വളമാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോഴാണ് ട്ടോ നമ്മൾ നേരത്തെ നട്ടുവെച്ചൊരു തക്കാളി തൈയാണ്, അത് വളഞ്ഞു നിൽക്കുന്ന കണ്ടോ. അതൊന്ന് നേരെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കയറൊക്കെ ഒന്ന് ചുറ്റി ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈ പ്ലാന്റ് എന്താന്ന് മനസ്സിലായോ? ഇത് അവക്കാഡോ ആണ് കേട്ടോ. വീട്ടില് വാങ്ങിച്ചപ്പോഴത്തേനും ഇതേപോലെ ഞാനൊന്ന് നട്ടതൊന്നും അല്ല കേട്ടോ, അവിടെ അങ്ങോട്ട് കളഞ്ഞിട്ടതാണ്. അവിടെ കിടന്ന് മുളച്ചാണ് കേട്ടോ. അപ്പൊ മുളച്ച് വന്നപ്പോൾ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എന്നിട്ട് അങ്ങനെ തന്നെ പറിച്ചെടുത്തിട്ട് ഒന്ന് ചുരണ്ടി നോക്കി, അപ്പോഴാണ് ഇതാണെന്ന് മനസ്സിലായത്. പിന്നെ അങ്ങനെ തന്നെ കുഴിച്ചിട്ടു കേട്ടോ. പക്ഷെ ഒരു കുഴപ്പം ഉണ്ടായില്ല. അതിന്റെ ഹൈറ്റ് കണ്ടോ, ഇത്രയും പൊക്കത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവക്കാഡോ ഉണ്ടാവോ ഇല്ലേന്നൊന്നും അറിയില്ല, എന്തായാലും പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ തന്നെ ഈ ഒരു ജോലിയൊക്കെ കഴിഞ്ഞേക്കണോണ്ട് നമുക്ക് കയ്യോടെ തന്നെ വെള്ളമൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെന്തായാലും വളവും ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ദാ ഇവിടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പച്ചക്കറി വേസ്റ്റ് ആണെങ്കിലും ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോബിൻ വാങ്ങിച്ചേക്കണ കൊണ്ടിട്ട് കുറേ നാളായിട്ട് അതിൽ തന്നെയാണ് ഞാൻ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടുന്നത് കേട്ടോ. പക്ഷെ ഒരുപാട് നല്ലതാണ് കേട്ടോ. നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന സ്ലറി മാത്രം മതി നമ്മളുടെ ചെടിയൊക്കെ നല്ല എന്താ പറയുക നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട്. അതേപോലെ തന്നെ ഈ ഒരു വളവും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം എല്ലാ പച്ചക്കറിയും ഞാൻ ദാ ബയോബിനിൽ തന്നെയാണ് കൊണ്ടുപോയി ഇടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതേപോലെ നല്ല സൂപ്പർ വളം കിട്ടും കേട്ടോ. അങ്ങനെ വേഗം ഒരു കണക്കിന് എൻ്റെ ജോലിയൊക്കെ തീർത്തതിന് ശേഷം ഞാൻ ദാ ആഹിലിൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ പോകുന്നത്. ആഹിലിൽ നിന്ന് പാരൻസ് മീറ്റിംഗ് ആണ്. ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്നാണ് അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആഹിലിനെയും ആലിമിനെ ഞാൻ കൂടെ കൂട്ടിയിട്ടില്ല. അവർ വീട്ടിൽ നിർത്തിയതിന് ശേഷം ആഹിലിൻ്റെ സ്കൂളിലേക്കാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.